വൈദ്യുതി നിയമ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യം. കെഎസ്ഇബി അസോസിയേഷൻ kasaragod ജില്ലാ ജനറൽ ബോഡി യോഗം നടന്നു. രാജ്യത്തെ വൈദ്യുതി മേഖല സമ്പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കുന്നതിന് ലക്ഷ്യം വയ്ക്കുന്ന ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ kasaragod ജില്ലാ ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. kanhangad വ്യാപാര ഭവനിൽ വെച്ചാണ് യോഗം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ഇ മനോജ് ഉദ്ഘാടനം ചെയ്തു.
നയപരമായ യൂണിയൻ സർക്കാർ എടുക്കുന്ന പല നടപടികളും ദ്രുതഗതിയിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദ്രുതഗതിയിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്താത്തത് കൊണ്ട് നമ്മൾ വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുക്കാതെ മാറ്റിവെക്കും. അല്ലെങ്കിൽ നമ്മൾ പലരും പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കില്ല. രണ്ടാമത്തെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, രാജ്യത്താകെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഇത്തരത്തിലുള്ള നയസമീപനങ്ങൾക്ക് രാജ്യത്ത് കേരളത്തിന്റെ പുറത്ത് ഉയരുന്ന പ്രതിഷേധവും പ്രക്ഷോഭവും അവർ ചൂണ്ടിക്കാണിക്കുന്നത് kerala. കേരളത്തിലേക്ക് നോക്കൂ, കേരളത്തിൽ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. കേരളത്തിൽ ഇതൊന്നും ചെയ്യാത്തത് കൊണ്ട് എന്തിനാണ് ഈ കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പ്രസക്തി എന്താണ്? കാരണം പല പുതിയ സമീപനങ്ങളും കൊണ്ടുവരുമ്പോൾ ആ പുതിയ സമീപനങ്ങൾക്ക് പുറകിൽ ഇന്നന്ന കാര്യങ്ങൾ നേടിയെടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അപ്പൊ ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ കേരളത്തിൽ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെന്തിനാ ഇത് എന്നുള്ള ചോദ്യം വരും.
ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷൈമ എം സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ആശ ടി പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അനുരാജ് എം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ കേശവൻ എം ആർ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. വനിതാ സബ് കമ്മിറ്റി റിപ്പോർട്ട് കൺവീനർ നീതി കൃഷ്ണ അവതരിപ്പിച്ചു. സംസ്ഥാന സമ്മേളന റിവ്യൂ റിപ്പോർട്ടിംഗ് ജഗദീശൻ അവതരിപ്പിച്ചു. ശ്രീലാകുമാരി, സൂരജ് T P, Bhaskaran M, Ramesh, Vineesha V S, Samith M V എന്നിവർ സംസാരിച്ചു. പവിത്രൻ വി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.